Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Kasaragod മുള്ളേരിയയിലെ petrol പമ്പിന് സമീപത്ത് തന്റെ ബൈക്കിലിരുന്ന യുവാവിനോട് ഒരാൾ വന്നു ചോദിച്ചു, നിന്റെ പേരെന്താണ്, നിന്റെ മതമേതാണ്? എല്ലാത്തിനും കൃത്യമായ മറുപടി നൽകിയ യുവാവിനെ ആക്രമിക്കാൻ അയാൾ മുന്നോട്ട് വന്നു. പ്രതിരോധിച്ചപ്പോൾ മൂന്ന് പേരെ കൂട്ടി വന്നു. ക്രൂരമായ മർദ്ദനത്തിന് ആ യുവാവിനെ ഇരയാക്കി. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഹെൽമറ്റ് ഉപയോഗിച്ച് ആ യുവാവിന്റെ തലക്ക് പിന്നിലേക്ക് ആഞ്ഞടിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ആ യുവാവിനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കാനും അക്രമകാരികൾ മുന്നോട്ട് വന്നു. kasaragod മുള്ളേരിയയിൽ നടന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ്. കാണാം.
നീ മുസ്ലിമല്ലേ ചോദിച്ചു. ആന്ന് പറഞ്ഞു, മുസ്ലിമാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ മിനിഞ്ഞാന്ന് ഇത് കാരവേൽ ഹോസ്പിറ്റലിൽ പോയി തകർത്ത.
kasaragod ജില്ലയിൽ സംഘപരിവാർ ആക്രമണങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ശനിയാഴ്ച രാത്രി 10:30 മണിയോടെയാണ് പള്ളിയിൽ നിന്നും വന്ന മുള്ളേരിയ ടൗണിലെ ജാഫറിനെ നാലോളം വരുന്ന സംഘപരിവാർ പ്രവർത്തകർ വാഹന പാർക്കിങ്ങിന്റെ പേരിൽ ഒരു കാരണവുമില്ലാതെ മതവും പേരും ചോദിച്ച് ക്രൂരമായി ആക്രമിച്ചത്. ഹെൽമറ്റ് കൊണ്ട് തലക്ക് ഒരുപാട് തവണ ആഞ്ഞടിക്കുകയും അസഭ്യം പറയുകയും തുടരെ തുടരെ മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസെത്തി സംഘത്തിന്റെ മർദ്ദനത്തിൽ നിന്നും ജാഫറിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സംഘം പോലീസിനെയും തള്ളിമാറ്റുകയായിരുന്നു. തുടർന്നെത്തിയ 40ഓളം വരുന്ന സംഘം ജാഫറിനെ മർദ്ദിച്ച അക്രമകാരികളെ പോലീസിന്റെ മുന്നിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അക്രമത്തിനിരയായ ജാഫർ പറയുന്നത് ഇങ്ങനെ.
ഞാൻ പള്ളിയിൽ പോയിട്ട് അവിടെ ഫുഡൊക്കെ ഉണ്ടായി, ചോറൊക്കെ ഉണ്ടായി. ചോറൊക്കെ എടുത്ത് വന്ന് ഞാൻ അവിടെ തട്ടുകടയിൽ, പമ്പിൻ്റെ അടുത്തുള്ള മുള്ളേരിയയിൽ പമ്പിൻ്റെ അടുത്തുള്ള തട്ടുകടയിൽ വന്നിട്ട് ഫുഡ് കഴിച്ച്. അങ്ങനെ 2-3 പേരുണ്ടായി. എന്നിട്ട് അവിടെ കുറച്ച് പേരുണ്ടായി ഫുഡ് കഴിക്കുന്നകത്ത്. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് പോകാൻ നോക്കുമ്പോൾ അവർ വന്നിട്ട് ഒരു പുറത്തൊരു വണ്ടി ഉണ്ടായി. ഇത് നിൻ്റെ വണ്ടിയാണെന്ന് ചോദിച്ചു അവർ എന്നോട്. അപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞു എൻ്റെ അല്ല, ഇവർ പിന്നെ എന്തിനാ ഇവർ റോഡ് സൈഡിൽ നിർത്തിച്ചത് നിങ്ങൾക്ക് പറഞ്ഞുകൂടെ ചോദിച്ചു. എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ എന്നോട് കള്ളൊക്കെ കുടിച്ചിട്ടുണ്ടായി. അവർ വന്നിട്ട് എന്നെ ഉന്തി മർദ്ദിച്ച് ഫസ്റ്റ്. ഞാനും അങ്ങോട്ട് ഇതാക്കി ഉന്തി. അപ്പോൾ അവർ ഓടിപ്പോയിട്ട് ബാക്കിയുള്ളവരെ വിളിച്ചുകൊണ്ട് വന്ന് നീ മുസ്ലിമല്ലേ ചോദിച്ചു. ആന്ന് പറഞ്ഞു, മുസ്ലിമാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ മിനിഞ്ഞാന്ന് ഇത് കാരവേൽ ഹോസ്പിറ്റലിൽ പോയി തകർത്ത. മുസ്ലിം എന്ത് ഇങ്ങനെയൊക്കെ ഫക്കൊക്കെ ഇട്ട് ബാഡൊക്കെ ആയിട്ട് പറഞ്ഞു എന്നോട്. എന്നിട്ട് ഞാൻ എന്നോട് എന്തിനാ ഇതൊക്കെ പറയുന്നത് വെച്ചിട്ട് എന്നെ ഹെൽമെറ്റിൽ തല്ലി, കുറേ തല്ലി, ഫുള്ള് ഇഞ്ചുറി ആയിട്ടുള്ള ഫുള്ള് ഭയങ്കര വേദന എടുക്കും തല്ലി. എന്നിട്ട് കുറേ പറഞ്ഞ് ഞങ്ങൾ മാപ്പിളാരെ വിടയില്ല, കൊല്ലുമെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പോലീസുകാരെ വിളിച്ചാരോ. പോലീസുകാർ വന്നതിന് ശേഷം പോലീസുകാർ അവരെ കൊണ്ടുപോകുന്നില്ല. അവർ ഹോട്ടലിനകത്ത് കയറിയിട്ട് പുറത്തേ ഇറങ്ങുന്നില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ, 10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ തന്നെ അവിടുന്ന് കുറേ ആൾക്കാർ വന്ന്, 10, 40, 50 ആൾക്കാർ വന്നിട്ട് ഇവരെ കൂട്ടി പോലീസുകാരൻ്റെ ഇടയിൽ കൂട്ടിയിട്ട് അവരെ എടുത്തിട്ട് പോയി. ഇവർ 40 പേര് വന്നിട്ട്
പോലീസുകാരെ മുമ്പ് നിന്ന് കൊണ്ടുപോയി
ആ മുമ്പ് തന്നെ അവർ എടുത്തിട്ട് പോയി. ഇവരെ ആക്രമിച്ച 4 പേരെ 4-5 പേരെ ആക്രമിച്ചാരെ ഈ 10-50 ആളെ വന്നിട്ട് കൊണ്ടുപോയി.
ആക്രമിച്ച ആളുകൾ പോലീസുകാർ അവരെ ഒന്നും ചെയ്തില്ല.
അവരൊന്നും ചെയ്തില്ല.
പോലീസ് അവരെ ആക്രമിച്ചു.
ഞാൻ എൻ്റെ ഇഞ്ചുറിയൊക്കെ കാണിച്ച്, ആ തലയൊക്കെ കാണിച്ച് പോലീസുകാർക്ക്, സാർ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇവരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്.
പോലീസുകാരെന്ത് പറഞ്ഞപ്പോൾ
പോലീസുകാർ പറഞ്ഞ് ആ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് തന്നെ നിന്നിട്ടുണ്ട്. അവരൊന്നും ചെയ്യുന്നില്ല.
പോലീസുകാരെ മർദ്ദിച്ചു.
പോലീസുകാരെ ഉന്തി ഇങ്ങനെ മർദ്ദിക്കുന്ന ഇടയിൽ പോലീസുകാരൊക്കെ ഉന്തിനെ അവർ. നമ്മ തന്നെ നമ്മ കർന്തക്കാടാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ട് കർന്തക്കാടൊക്കെ കളിച്ച് വളർന്ന് വരുന്നത്. എന്നിട്ട് മുസ്ലിമിനൊക്കെ ഒരാളെ വിടിയില്ല എന്നാണ് അവർ പറഞ്ഞത്.
പേരറിയാം.
പേരറിയില്ല, കണ്ടാൽ കറക്റ്ററിയും 4 പേരെ.
കേരളത്തിലെ മറ്റു ജില്ലകളിലില്ലാത്ത അസാധാരണമായ പ്രശ്നങ്ങൾക്കാണ് kasaragod വേദിയാകുന്നത്. കൊലപാതക കേസുകളിലെയും ക്രിമിനൽ കേസുകളിലെയും പ്രതികളാണ് അക്രമം അഴിച്ചുവിടുന്നത്. ഇതിൽ ഭൂരിഭാഗം പേരും സംഘപരിവാർ പ്രവർത്തകരാണ്. അഴിച്ചുവിടുന്ന അക്രമങ്ങൾ ഉത്തരേന്ത്യൻ രീതിയിലാണ്. ന്യൂനപക്ഷ വിഭാഗക്കാരെ കാണുമ്പോൾ വർഗീയ വിദ്വേഷം വിതക്കുന്ന രീതിയിൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയും നിരപരാധികളെ തല്ലിച്ചതക്കുകയും ചെയ്യുന്നു. എതിർത്ത് ശബ്ദിച്ചവരെ വധഭീഷണി മുഴക്കി ഭയപ്പെടുത്തുന്ന സ്വഭാവ രീതിയും ഇവരുടെ കീഴിലുണ്ട്. കൂട്ടമായാണ് ഇത്തരക്കാർ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് തന്നെ ഇരകൾക്ക് ക്രൂരമായ മർദ്ദനം തന്നെ ലഭിക്കുന്നു. എന്തിനു പറയണം, പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് മുള്ളേരിയയിലെ ജാഫറിനെ മർദ്ദിച്ച പ്രതികളെ 40ഓളം വരുന്ന ഒരു സംഘം രക്ഷപ്പെടുത്തിയത്. കൃത്യമായ ഇടപെടലുകൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ നിരപരാധികൾ ഒരു കാരണവുമില്ലാതെ വേട്ടയാടപ്പെടും. സംഘപരിവാർ പ്രവർത്തകനായ നന്ദുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ജാഫറിനെ മർദ്ദിച്ചത്. നന്ദുവിനെതിരെയും കണ്ടാലറിയാവുന്ന 3 പേർക്കെതിരെയും ആദൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.